നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala pscയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ പഠിച്ചത് കേരളം സാഹിത്യവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് കഥകളെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. കഥകൾ. അധ്യാപക ജീവിതത്തിന്റെ ദൈന്യത വരച്ചുകാട്ടി കാരൂർ നീലകണ്ഠപിള്ള രചിച്ച കഥയാണ് പൊതിച്ചോർ. അധ്യാപക ജീവിതത്തിന്റെ ദൈന്യത വരച്ചുകാട്ടി കാരൂർ നീലകണ്ഠപിള്ള കാരൂർ നീലകണ്ഠപിള്ള രചിച്ച കഥയാണ് പൊതിച്ചോർ. മലയാളത്തിലെ കഥാ സരിത് സാഗരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതിയാണ് ഐതിഹ്യമാല. മലയാളത്തിലെ കഥാ സരിത് സാഗരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതിയാണ് ഐതിഹ്യമാല. ഒരു കഥാകൃത്ത് കുരിശിൽ എന്ന രചന ആരുടേതാണ്? ടി പത്മനാഭൻ. ഒരു കഥാകൃത്ത് കുരിശിൽ എന്ന രചന ടി പത്മനാഭന്റേതാണ്. കാരൂർ നീലകണ്ഠപിള്ള, വൈക്കം മുഹമ്മദ് ബഷീർ, മാധവിക്കുട്ടി എന്നിവർ ഒരേ പേരിൽ എഴുതിയ കഥയാണ് പൂവമ്പഴം. കാരൂർ നീലകണ്ഠപിള്ള, വൈക്കം മുഹമ്മദ് ബഷീർ, മാധവിക്കുട്ടി എന്നിവർ ഒരേ പേരിൽ എഴുതിയ കഥയാണ് പൂവമ്പഴം. ഗൗരി എന്ന ചെറുകഥ രചിച്ചത് ടി പത്മനാഭൻ. ഗൗരി എന്ന ചെറുകഥ രചിച്ചത് ടി പത്മനാഭൻ. നിലാവിന്റെ നാട്ടിൽ എന്ന കഥാസമാഹാരം രചിച്ചത് അഷിത. നിലാവിന്റെ നാട്ടിൽ എന്ന കഥാസമാഹാരം രചിച്ചത് അഷിത. എന്റെ ഉപ്പാപ്പയ്ക്കൊരാനുണ്ടായിരുന്നു എന്ന കഥ എഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീർ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? എന്റെ ഉപ്പാപ്പയ്ക്കൊരാനുണ്ടായിരുന്നു എന്ന കഥ എഴുതിയത് ആരെ? വൈക്കം മുഹമ്മദ് ബഷീർ. ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യൻ വർഗീയ ലഹള പ്രമേയമാക്കി ടി പത്മനാഭൻ രചിച്ച കഥയാണ് മഖൻ സിംഗിന്റെ മരണം. ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യൻ വർഗീയ ലഹള പ്രമേയമാക്കി ടി പത്മനാഭൻ രചിച്ച കഥയാണ് മഖൻ സിംഗിന്റെ മരണം. ഒരു നരിയെ കൊന്ന വെടി എന്ന ആദ്യകാല സാഹസിക കഥ രചിച്ചത് മൂർക്കോത്ത് കുമാരൻ. ഒരു നരിയെ കൊന്ന വെടി എന്ന ആദ്യകാല സാഹസിക കഥ രചിച്ചതാരെ? മൂർക്കോത്ത് കുമാരൻ. വിഡ്ഢികളുടെ സ്വർഗം എന്ന ചെറുകഥാ സമാഹാരം രചിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ. വിഡ്ഢികളുടെ സ്വർഗം എന്ന ചെറുകഥാ സമാഹാരം രചിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ. ചിരിക്കുന്ന മരപ്പാവ എന്ന കഥ രചിച്ചതാരെ? വൈക്കം മുഹമ്മദ് ബഷീർ. ചിരിക്കുന്ന മരപ്പാവ എന്ന കഥ രചിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ. കൊച്ചി കായലിലെ ഒരു മുതലയെ പറ്റി ഒരു മുതല നായാട്ട് എന്ന കഥ രചിച്ചത് സി എസ് ഗോപാല പണിക്കർ. കൊച്ചി കായലിലെ ഒരു മുതലയെ പറ്റി ഒരു മുതല നായാട്ട് എന്ന കഥ രചിച്ചതാരെ? C S Gopala Panicker.
ബ്രിഗേഡിയർ കഥകൾ രചിച്ചതാര്? മലയാറ്റൂർ രാമകൃഷ്ണൻ. ബ്രിഗേഡിയർ കഥകൾ രചിച്ചതാര്? മലയാറ്റൂർ രാമകൃഷ്ണൻ. മനുഷ്യനും മൃഗവും തമ്മിലുള്ള ആർദ്രമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പൊൻകുന്നം വർക്കി രചിച്ച കഥയാണ് ശബ്ദിക്കുന്ന കലപ്പ. മനുഷ്യനും മൃഗവും തമ്മിലുള്ള ആർദ്രമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പൊൻകുന്നം വർക്കി രചിച്ച കഥയാണ് ശബ്ദിക്കുന്ന കലപ്പ. മന്ത്രിക്കെട്ട്, മോഡൽ എന്നീ കഥകളുടെ പേരിൽ ജയിലിൽ അടക്കപ്പെട്ട മലയാള സാഹിത്യകാരനാണ് പൊൻകുന്നം വർക്കി. മനുഷ്യനും മൃഗവും തമ്മിലുള്ള ആർദ്രമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പൊൻകുന്നം വർക്കി രചിച്ച കഥയാണ് ശബ്ദിക്കുന്ന കലപ്പ. മന്ത്രിക്കെട്ട്, മോഡൽ എന്നീ കഥകളുടെ പേരിൽ ജയിലിൽ അടക്കപ്പെട്ട മലയാള സാഹിത്യകാരനാണ് പൊൻകുന്നം വർക്കി. മാധവിക്കുട്ടി, സുമംഗല എന്നിവർ ഒരേ പേരിൽ എഴുതിയ കഥയാണ് നെയ്പായസം. മാധവിക്കുട്ടി, സുമംഗല എന്നിവർ ഒരേ പേരിൽ എഴുതിയ കഥയാണ് നെയ്പായസം. ആരുടെ ചെറുകഥ സമാഹാരമാണ് പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക്? ടി പത്മനാഭൻ. ടി പത്മനാഭന്റെ ചെറുകഥ സമാഹാരമാണ് പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക്. വാസ്തുഹാര എന്ന ചെറുകഥയുടെ രചയിതാവ് ശ്രീരാമൻ. വാസ്തുഹാര എന്ന ചെറുകഥയുടെ രചയിതാവ് ശ്രീരാമൻ. കോലാട് എന്ന ചെറുകഥ എഴുതിയത് കമല സുരയ്യ. കോലാട് എന്ന ചെറുകഥ എഴുതിയത് കമല സുരയ്യ. അടുത്തത് നമുക്ക് സാഹിത്യവും നദികളെയും കുറിച്ച് നോക്കാം. മയ്യഴിപ്പുഴ പരാമർശിക്കപ്പെടുന്ന എം മുകുന്ദന്റെ നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. മയ്യഴിപ്പുഴ പരാമർശിക്കപ്പെടുന്ന എം മുകുന്ദന്റെ നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന ഇംഗ്ലീഷ് നോവലിൽ പരാമർശിക്കുന്ന നദിയാണ് മീനച്ചിലാർ. അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന ഇംഗ്ലീഷ് നോവലിൽ പരാമർശിക്കുന്ന നദിയാണ് മീനച്ചിലാർ. എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമത്തിൽ പരാമർശിക്കുന്ന നദിയാണ് ഇരുവഞ്ഞിപ്പുഴ. എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമത്തിൽ പരാമർശിക്കുന്ന നദിയാണ് ഇരുവഞ്ഞിപ്പുഴ. എൻ പി മുഹമ്മദിന്റെ മരം എന്ന നോവലിൽ പരാമർശിക്കുന്ന നദിയാണ് കല്ലായിപ്പുഴ. എൻ പി മുഹമ്മദിന്റെ മരം എന്ന നോവലിൽ പരാമർശിക്കുന്ന നദിയാണ് കല്ലായിപ്പുഴ. കിള്ളിയാറും കരമനയാറും പരാമർശിച്ച് രചനകൾ സൃഷ്ടിച്ച മലയാള നോവലിസ്റ്റാണ് ജി വിവേകാനന്ദൻ. കിള്ളിയാറും കരമനയാറും പരാമർശിച്ച് രചനകൾ സൃഷ്ടിച്ച മലയാള നോവലിസ്റ്റാണ് ജി വിവേകാനന്ദൻ. ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ പരാമർശിക്കുന്ന നദി തൂതപ്പുഴ. ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ പരാമർശിക്കുന്ന നദിയാണ് തൂതപ്പുഴ.
വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പരാമർശിക്കുന്ന നദി കോരപ്പുഴ. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പരാമർശിക്കുന്ന നദിയാണ് കോരപ്പുഴ. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന നദി പെരിയാർ. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന നദിയാണ് പെരിയാർ. നിളാനദി ചങ്ങലയാൽ ബന്ധിപ്പിക്കുന്ന നിളാനദി ചങ്ങലയാൽ ബന്ധിപ്പിക്കപ്പെടുന്നതുമായി താരതമ്യം ചെയ്തുകൊണ്ട് മലമ്പുഴയിൽ എന്ന കവിത രചിച്ചതാര്? N V Krishna Warrier. നിളാനദി ചങ്ങലയാൽ ബന്ധിപ്പിക്കപ്പെടുന്നതുമായി താരതമ്യം ചെയ്തുകൊണ്ട് മലമ്പുഴയിൽ എന്ന കവിത രചിച്ചതാര്? N V Krishna Warrier. Pamba നദി പാഞ്ഞൊഴുകുന്നു എന്ന നോവൽ എഴുതിയത് കാനം ഇ ജെ ഫിലിപ്പ്. പമ്പാ നദി പാഞ്ഞൊഴുകുന്നു എന്ന നോവൽ എഴുതിയത് കാനം ഇ ജെ ഫിലിപ്പ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മയുടെ അറകൾ എന്ന കൃതിയിൽ ഏത് നദിയിലെ വെള്ളപ്പൊക്കത്തെ കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്? മൂവാറ്റുപുഴയാർ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മയുടെ അറകൾ എന്ന കൃതിയിൽ മൂവാറ്റുപുഴയാർ എന്ന നദിയിലെ വെള്ളപ്പൊക്കത്തെ കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്. പേര് പരാമർശിക്കുന്നില്ലെങ്കിലും എൻ പി ഹാഫിസ് മുഹമ്മദിന്റെ വേവലാതിയുടെ പുഴ എന്ന നോവലിൽ വിവരിക്കപ്പെടുന്ന പുഴയാണ് ചാലിയാർ. പേര് പരാമർശിക്കുന്നില്ലെങ്കിലും എൻ പി ഹാഫിസ് മുഹമ്മദിന്റെ വേവലാതിയുടെ പുഴ എന്ന നോവലിൽ വിവരിക്കപ്പെടുന്ന പുഴയാണ് ചാലിയാർ. അടുത്തത് നമുക്ക് നോവലിനെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളും കൂടി പരിചയപ്പെടാം. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യത്തെ മലയാള സാഹിത്യ കൃതിയാണ് മാർത്താണ്ഡവർമ്മ. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യത്തെ മലയാള സാഹിത്യ കൃതിയാണ് മാർത്താണ്ഡവർമ്മ. ആരെഴുതിയ നോവലാണ് ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ? വെട്ടൂർ രാമൻ നായർ. വെട്ടൂർ രാമൻ നായർ എഴുതിയ നോവലാണ് ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ. ഒരു തൊഴിലാളി കേന്ദ്ര കഥാപാത്രമായ ആദ്യ മലയാള നോവലാണ് ഓടയിൽ നിന്ന്. ഒരു തൊഴിലാളി കേന്ദ്ര കഥാപാത്രമായ ആദ്യ മലയാള നോവലാണ് ഓടയിൽ നിന്ന്. ചന്തുമേനോന്റെ ശാരദ ചിത്രീകരിക്കുന്നത് വ്യവഹാരത്തിനോടുള്ള ഭ്രമമാണ്. ചന്തുമേനോന്റെ ശാരദ ചിത്രീകരിക്കുന്നത് വ്യവഹാരത്തിനോടുള്ള ഭ്രമമാണ്. തമിഴ് ബ്രാഹ്മണരുടെ ജീവിതം പരാമർശിക്കുന്ന നാർമുടിപ്പുടവ രചിച്ചത് സാറ തോമസ്. തമിഴ് ബ്രാഹ്മണരുടെ ജീവിതം പരാമർശിക്കുന്ന നാർമുടിപ്പുടവ രചിച്ചതാര്? സാറ തോമസ്. സ്മാർത്ത വിചാരം പ്രമേയമാക്കി മാടമ്പ് കുഞ്ഞിക്കുട്ടൻ രചിച്ച നോവലാണ് ഭൃഷ്ട്. സ്മാർത്ത വിചാരം പ്രമേയമാക്കി മാടമ്പി കുഞ്ഞിക്കുട്ടൻ രചിച്ച നോവലാണ് ഭൃഷ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സാമൂഹിക അനാചാരങ്ങൾ പ്രമേയമാക്കി സരസ്വതി വിജയം എന്ന നോവൽ എഴുതിയതാര്? പോത്തേരി കുഞ്ഞമ്പു. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സാമൂഹിക അനാചാരങ്ങൾ പ്രമേയമാക്കി സരസ്വതി വിജയം എന്ന നോവൽ എഴുതിയത് പോത്തേരി കുഞ്ഞമ്പു.
മാപ്പിള ലഹളയെക്കുറിച്ച് പരാമർശിക്കുന്ന ഉറൂബിന്റെ കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. മാപ്പിള ലഹളയെക്കുറിച്ച് പരാമർശിക്കുന്ന ഉറൂബിന്റെ കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. പ്രവാസികളുടെ ജീവിതം ആസ്പദമാക്കി ബെന്യാമിൻ രചിച്ച കൃതിയാണ് ആടുജീവിതം. പ്രവാസികളുടെ ജീവിതം ആസ്പദമാക്കി ബെന്യാമിൻ രചിച്ച കൃതിയാണ് ആടുജീവിതം. തിരുനെല്ലിയിലെ ആദിവാസികളുടെ ജീവിതം പ്രമേയമായ പി വത്സലയുടെ നോവലേത്? നെല്ല്. തിരുനെല്ലിയിലെ ആദിവാസികളുടെ ജീവിതം പ്രമേയമായ പി വത്സലയുടെ നോവലാണ് നെല്ല്. ഷേക്സ്പിയറുടെ സിംബലിൻ എന്ന നാടകത്തോട് കടപ്പാടുള്ള ആദ്യകാല മലയാള നോവലാണ് കുന്ദലത. ഷേക്സ്പിയറുടെ സിംബലിൻ എന്ന സിംബലിൻ എന്ന നാടകത്തോട് കടപ്പാടുള്ള ആദ്യകാല മലയാള നോവലാണ് കുന്ദലത. അവകാശികൾ എത്ര ഭാഗങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്? നാല്. അവകാശികൾ നാല് ഭാഗങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. എം കെ സാനുവിന്റെ ആദ്യ നോവൽ കുന്തിദേവി. എം കെ സാനുവിന്റെ ആദ്യ നോവലാണ് കുന്തിദേവി. സി വി രാമൻ പിള്ളയുടെ നോവൽ കഥാപാത്രങ്ങളുടെ സംഭാഷണ ശൈലിയെ പറ്റി പ്രൊഫസർ എൻ കൃഷ്ണപിള്ള രചിച്ച പഠന ഗ്രന്ഥമാണ് പ്രതിപാത്രം ഭാഷണഭേദം. സി വി രാമൻ പിള്ളയുടെ നോവൽ കഥാപാത്രങ്ങളുടെ സംഭാഷണ ശൈലിയെ പറ്റി പ്രൊഫസർ എൻ കൃഷ്ണപിള്ള രചിച്ച പഠന ഗ്രന്ഥമാണ് പ്രതിപാത്രം ഭാഷണഭേദം. ആടുജീവിതം എന്ന നോവലിന്റെ പശ്ചാത്തലമായ ഗൾഫ് രാജ്യം സൗദി അറേബ്യ. ആടുജീവിതം എന്ന നോവലിന്റെ പശ്ചാത്തലമായ ഗൾഫ് രാജ്യമാണ് സൗദി അറേബ്യ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ നോവൽ പ്രേമലേഖനം, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ നോവലാണ് പ്രേമലേഖനം, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. ചന്തുമേനോന്റെ പൂർത്തിയാകാത്ത നോവലായ ശാരദ പൂർത്തിയാക്കിയത് സി അന്തപ്പായി. ചന്തുമേനോന്റെ പൂർത്തിയാകാത്ത നോവലായ ശാരദ പൂർത്തിയാക്കിയത് സി അന്തപ്പായി. ഭൂമിയുടെ അവകാശികൾ ആരുടെ രചനയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ഭൂമിയുടെ അവകാശികൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ രചനയാണ്. വെള്ളിയാങ്കലിനെ പറ്റി പരാമർശിക്കുന്ന മലയാള നോവൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. വെള്ളിയാങ്കലിനെ പറ്റി പരാമർശിക്കുന്ന വെള്ളിയാങ്കലിനെ കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. സി വി രാമൻപിള്ളയുടെ അപൂർണ നോവലാണ് ദിഷ്ടദംഷ്ട്രം. സി വി രാമൻപിള്ളയുടെ അപൂർണ നോവലാണ് ദിഷ്ടദംഷ്ട്രം. സി വി രാമൻപിള്ള രചിച്ച കേരളത്തിലെ ആദ്യത്തെ ചരിത്ര നോവലാണ് മാർത്താണ്ഡവർമ്മ. സി വി രാമൻപിള്ള രചിച്ച കേരളത്തിലെ ആദ്യത്തെ ചരിത്ര നോവലാണ് മാർത്താണ്ഡവർമ്മ. ഒ വി വിജയന്റെ ആദ്യ നോവൽ ഖസാക്കിന്റെ ഇതിഹാസം. ഒ വി വിജയന്റെ ആദ്യ നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം. ഒ വി വിജയന്റെ പൂർത്തീകരിക്കാത്ത നോവൽ പത്മാസനം. ഒ വി വിജയന്റെ പൂർത്തീകരിക്കാത്ത നോവലാണ് പത്മാസനം.
അവകാശികൾ എന്ന നോവലിന്റെ പശ്ചാത്തലം ഏതു രാജ്യമാണ്? മലേഷ്യ. അവകാശികൾ എന്ന നോവലിന്റെ പശ്ചാത്തലം മലേഷ്യയാണ്. കിളിയെ കൊണ്ട് കഥ പറയിപ്പിക്കുന്ന സി രാധാകൃഷ്ണന്റെ നോവലാണ് വേഷങ്ങൾ. കിളിയെ കൊണ്ട് കഥ പറയിപ്പിക്കുന്ന സി രാധാകൃഷ്ണന്റെ നോവലാണ് വേഷങ്ങൾ. ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവൽ എഴുതിയത് എൻ എസ് മാധവൻ. ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവൽ എഴുതിയത് എൻ എസ് മാധവൻ. പാറപ്പുറത്ത് വിതച്ച വിത്തുകൾ എന്ന നോവൽ രചിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. പാറപ്പുറത്ത് വിതച്ച വിത്തുകൾ എന്ന നോവൽ രചിച്ചതാര്? ജോസഫ് മുണ്ടശ്ശേരി. കളിത്തോഴി എന്ന നോവൽ രചിച്ചത് ചങ്ങമ്പുഴ. കളിത്തോഴി എന്ന നോവൽ രചിച്ചത് ചങ്ങമ്പുഴ. മുത്തശ്ശി എന്ന നോവൽ രചിച്ചത് ചെറുകാട്. മുത്തശ്ശി എന്ന നോവൽ രചിച്ചത് ചെറുകാട്. കയർ എന്ന നോവലിൽ പ്രതിപാദിക്കുന്ന കേരളത്തിലെ പ്രദേശം കുട്ടനാട്. കയർ എന്ന നോവലിൽ പ്രതിപാദിക്കുന്ന കേരളത്തിലെ പ്രദേശമാണ് കുട്ടനാട്. കെ സുരേന്ദ്രന്റെ മരണം ദുർബലം എന്ന നോവൽ ഏത് പേരിലാണ് ചലച്ചിത്രമാക്കിയത്? ഏതോ ഒരു സ്വപ്നം. കെ സുരേന്ദ്രന്റെ മരണം ദുർബലം എന്ന നോവൽ ഏത് പേരിലാണ് ചലച്ചിത്രമാക്കിയത്? ഏതോ ഒരു സ്വപ്നം. പ്രേമാമൃതം ആരെഴുതിയ ഏക സാമൂഹിക നോവലാണ്? C V Raman Pillai. Premamritham C V Raman Pillai എഴുതിയ ഏക സാമൂഹിക നോവലാണ്. അഫന്റെ മകൾ എന്ന നോവൽ രചിച്ചത് മുത്തിരങ്ങോട് ഭവത്രാതൻ നമ്പൂതിരിപ്പാട്. അധികാരം എന്ന നോവൽ രചിച്ചത് വി കെ എൻ. അധികാരം എന്ന നോവൽ രചിച്ചത് വി കെ എൻ. മരുഭൂമിക്ക് നടുവിലെ രംബാഗഡ് കോട്ടയുടെ പശ്ചാത്തലത്തിലുള്ള മലയാള നോവലാണ് മരുഭൂമികൾ ഉണ്ടാകുന്നത്. രചന ആനന്ദ്. മരുഭൂമിക്ക് നടുവിലെ രംബാഗഡ് കോട്ടയുടെ പശ്ചാത്തലത്തിലുള്ള മലയാള നോവലാണ് മരുഭൂമികൾ ഉണ്ടാകുന്നത്. രചന ആനന്ദ്. ധർമ്മരാജ എന്ന നോവലിന്റെ കർത്താവ് സി വി രാമൻപിള്ള. ധർമ്മരാജ എന്ന നോവലിന്റെ കർത്താവ് സി വി രാമൻപിള്ള. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം ആസ്പദമാക്കി ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രൻ. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം ആസ്പദമാക്കി ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രൻ. ആനന്ദ് രചിച്ച ആൾക്കൂട്ടം എന്ന നോവലിന്റെ പശ്ചാത്തലമായ നഗരം മുംബൈ. ആനന്ദ് രചിച്ച ആൾക്കൂട്ടം എന്ന നോവലിന്റെ പശ്ചാത്തലമായ നഗരമാണ് മുംബൈ. ഏത് മലയാള സാഹിത്യകാരന്റെ അനുഭവങ്ങളാണ് ഡോക്ടർ എം എൻ വിജയൻ പഠനം നടത്തിയത്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന മലയാള സാഹിത്യകാരന്റെ അനുഭവങ്ങളാണ് ഡോക്ടർ എം എൻ വിജയൻ പഠനം നടത്തിയത്. മലയാളത്തിലെ ആദ്യത്തെ തെമ്മാടി നോവൽ എന്നറിയപ്പെടുന്നത് ബിരുദൻ ശങ്കു. മലയാളത്തിലെ ആദ്യത്തെ തെമ്മാടി നോവൽ എന്നറിയപ്പെടുന്നത് ബിരുദൻ ശങ്കു.
പുല്ലേലി കുഞ്ചു പ്രസിദ്ധീകൃതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. പുല്ലേലി കുഞ്ചു പ്രസിദ്ധീകൃതമായ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. കുന്ദലത അച്ചടിച്ച പ്രസ് വിദ്യാവിലാസം പ്രസ് കോഴിക്കോട്. കുന്ദലത അച്ചടിച്ച പ്രസ്സാണ് വിദ്യാവിലാസം പ്രസ് കോഴിക്കോട്. സി വി രാമൻ പിള്ളയുടെ സി വി രാമൻ പിള്ളയുടെ ധർമ്മരാജ പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. കുന്ദലത എഴുതപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. കുന്ദലത എഴുതപ്പെട്ട വർഷം ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. കുന്ദലത എഴുതപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. മുഹമ്മദ് അബ്ദുറഹിമാൻ ഒരു നോവൽ രചിച്ചത് എൻ പി മുഹമ്മദ്. മുഹമ്മദ് അബ്ദുറഹിമാൻ ഒരു നോവൽ രചിച്ചത് എൻ പി മുഹമ്മദ്. ഗൗരി എന്ന നോവൽ രചിച്ചത് കാരൂർ നീലകണ്ഠപിള്ള. ഗൗരി എന്ന നോവൽ രചിച്ചത് കാരൂർ നീലകണ്ഠപിള്ള. ഒന്നാം സ്വാതന്ത്ര്യ സമരം പ്രമേയമാക്കി മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച നോവലാണ് അമൃതം തേടി. ഒന്നാം സ്വാതന്ത്ര്യ സമരം പ്രമേയമാക്കി മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച നോവലാണ് അമൃതം തേടി. ഇന്ദുലേഖ എന്ന നോവലിലെ നായകൻ മാധവൻ. ഇന്ദുലേഖ എന്ന നോവലിലെ നായകനാണ് മാധവൻ. മറാഠി നോവലിസ്റ്റ് രഞ്ജിത്ത് ദേശായി ഏത് കേരളീയ ചിത്രകാരന്റെ ജീവിതം ആധാരമാക്കിയാണ് നോവൽ രചിച്ചിട്ടുള്ളത്? രാജാ രവിവർമ്മ. മറാഠി നോവലിസ്റ്റ് രഞ്ജിത്ത് ദേശായി രാജാ രവിവർമ്മ എന്ന കേരള ചരിത്രകാരന്റെ കേരള ചിത്രകാരന്റെ ജീവിതം ആധാരമാക്കിയാണ് നോവൽ രചിച്ചിട്ടുള്ളത്. മോഹമഞ്ഞ എന്ന കൃതി രചിച്ചത് കെ ആർ മീര. മോഹമഞ്ഞ എന്ന കൃതി രചിച്ചത് കെ ആർ മീര. പറക്കുന്ന ആൽമരം നായകനായുള്ള ഒ വി വിജയന്റെ നോവലാണ് മധുരം ഗായത്രി. പറക്കുന്ന ആൽമരം നായകനായുള്ള ഒ വി വിജയന്റെ നോവലാണ് മധുരം ഗായതി. ഇന്ദുലേഖ അച്ചടിച്ച പ്രസ് സ്പെക്ടേറ്റർ പ്രസ്. ഇന്ദുലേഖ അച്ചടിച്ച പ്രസ്സാണ് സ്പെക്ടേറ്റർ പ്രസ്. മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നോവൽ കയർ. മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നോവലാണ് കയർ. വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ ജനിച്ച മലയാള സാഹിത്യകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ ജനിച്ച മലയാള സാഹിത്യകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നും കൂടി പേരുള്ള മലയാള നോവൽ പാത്തുമ്മയുടെ ആട്. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നും കൂടി പേരുള്ള മലയാള നോവലാണ് പാത്തുമ്മയുടെ ആട്. മാപ്പിള ലഹള പരാമർശിക്കുന്ന നോവൽ സുന്ദരികളും സുന്ദരന്മാരും. മാപ്പിള ലഹള പരാമർശിക്കുന്ന നോവലാണ് സുന്ദരികളും സുന്ദരന്മാരും. കത്തിന്റെ രൂപത്തിൽ എഴുതിയിരിക്കുന്ന മലയാള നോവൽ നീണ്ട നിഴലുകൾ. കത്തിന്റെ രൂപത്തിൽ എഴുതിയിരിക്കുന്ന മലയാള നോവലാണ് നീണ്ട നിഴലുകൾ.
കോളിൻസ് മദാമ രചിച്ച ഘാതകവധം പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്. കോളിൻസ് മദാമ രചിച്ച ഘാതകവധം പ്രസിദ്ധീകരിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്. പുല്ലേലി കുഞ്ചു എന്ന കൃതി രചിച്ചതാര്? Arch deacon Koshy. Pulleli Kunju എന്ന കൃതി രചിച്ചത് ആർച്ച് ഡീക്കൻ കോശി. മലയാളത്തിലെ ആദ്യത്തെ ജനപ്രിയ നോവൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിരുദൻ ശങ്കു രചിച്ചത് കാരാട്ട് അച്യുതമേനോൻ. മലയാളത്തിലെ ആദ്യത്തെ ജനപ്രിയ നോവൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിരുദൻ ശങ്കു രചിച്ചത് കാരാട്ട് അച്യുതമേനോൻ. തോറ്റങ്ങൾ എഴുതിയത് കോവിലൻ. തോറ്റങ്ങൾ എഴുതിയത് കോവിലൻ. കുലശേഖര കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥകൾ ചിത്രീകരിച്ചിട്ടുള്ള കേരളപുത്രൻ എന്ന ചരിത്ര നോവലിന്റെ രചയിതാവ് അമ്പാടി നാരായണ പൊതുവാൾ. കുലശേഖര കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥകൾ ചിത്രീകരിച്ചിട്ടുള്ള കേരളപുത്രൻ എന്ന ചരിത്ര നോവലിന്റെ രചയിതാവ് അമ്പാടി നാരായണ പൊതുവാൾ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കഥകൾ, നോവലുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പ്രധാനമായും പഠിച്ചത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.